രാജാക്കന്മാരുടെ പടവുകൾ. ഇത് ഇവിടുത്തെ പഴയ രാജാവിൻ്റെ ഭാര്യൻ്റെ കബറട.
Hello dear friends, welcome back to our channel. എല്ലാ സുഹൃത്തുക്കൾക്കും സാഗ് ബ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏഹ്, സമർക്കന്തിലുള്ള രണ്ടാമത്തെ ദിവസമാണ്. ആം, ഏഹ്, രാവിലെ ഏഴ് മണിയായി. കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ടെന്ന്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ആം, അവിടെ തന്നെ താമസിക്കുന്ന ഹോട്ടലിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതിൻ്റെ ഡൈനിങ് ഹാളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഡൈനിങ് ഹാള്. പലതരം ഫുഡുകളുണ്ട്. നമുക്കിഷ്ടപ്പെട്ട ഫുഡുകളൊക്കെയാണ് അവിടെ ഉള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് അവിടുത്തെ ആ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു അവരുടെ ഹാള്. അതുപോലെ ഫുഡിന്റെ പ്രസന്റേഷൻ ആയാലും നല്ല ആ, നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഫാമിലി തന്നെയാണ് ഈ ഹോട്ടൽ റൺ ചെയ്യുന്നതെന്ന് തോന്നുന്നു. കിച്ചണിലൊക്കെ ലേഡീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ, നമുക്ക് ആവശ്യമുള്ള ഫുഡ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവർ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ തീരുന്ന ഫുഡുകളൊക്കെ അവരവിടുന്ന് സെയിം ടൈമിൽ ആ സ്പോട്ടിൽ തന്നെ അവരവിടെ ഫുഡ് ഫില്ല് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ അസിസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നത് അബ്രോർ എന്ന് പറഞ്ഞ ഒരു പയ്യനായിരുന്നു. അത് റിസപ്ഷനിലുള്ള ആളെ ബ്രദറാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു ഫാമിലി ഓറിയന്റഡ് ബിസിനസ് ആണെന്ന് തോന്നുന്നു ഇത്. ആ, എന്തായാലും അവര് നല്ല രീതിയിലായിരുന്നു അവരുടെ പ്രസന്റേഷനും പിന്നെ നമ്മുടെ അസിസ്റ്റ് ചെയ്ത് ഒക്കെ നല്ല രീതിയിൽ തന്നെയായിരുന്നു.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു, പുറത്തോട്ടിറങ്ങി. ടാക്സി പിടിച്ച് ആദ്യം പോയത് ബിബി-ഖാനിം മസ്ജിദിലോട്ടാണ്. പിന്നെ ടാക്സി ഡ്രൈവർ അതിൻ്റെ പിന്നിലൂടെയുള്ള ഒരു റോഡിലൂടെയാണ് കൊണ്ടുപോയത്. അതിൻ്റെ ഫ്രണ്ട് സൈഡിലുള്ള റോഡിൽ കാറുകൾക്കൊന്നും യാത്ര അനുവദിക്കുന്നില്ല. അവിടെ നമ്മുടെ ഈ ക്ലബ് കാർ പോലുള്ള വണ്ടികൾ മാത്രമേ അതിലെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. Electric car, I mean electric കാറല്ല, electric scooters, club car അതുപോലുള്ള സാധനങ്ങളാണ് ഈ ബിബി-ഖാനിം മസ്ജിദിന്റെ ഫ്രണ്ടിലൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് അവർ ടാക്സി ആയിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് രജിസ്ഥാൻ സ്ക്വയറിന്റെ ഫ്രണ്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ രജിസ്ഥാൻ സ്ക്വയറിന്റെ ഫ്രണ്ടിലൂടെയുള്ള ആ വശത്തിലൂടെയുള്ള ഒരു റോഡുണ്ട്, അതായത് ഒരു കല്ല് പാകിയ റോഡ്, അതായത് ഇന്റർലോക്ക് ചെയ്ത റോഡ്. ആ റോഡിലൂടെ സ്ട്രേറ്റ് വന്നു കഴിഞ്ഞാൽ ഈ ബിബി-ഖാനിം മസ്ജിദിൽ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ഒരുപാട് ദൂരമുണ്ടെന്ന് കരുതിയാണ് ഞാൻ ടാക്സി പിടിച്ചത്. പക്ഷേ അവിടുന്ന് ഹോട്ടലിൽ നിന്ന് ശരിക്കും നടക്കാനുള്ള ദൂരം മാത്രമേ ഇവിടത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നമ്മുടെ ഇടതുവശത്തായിട്ട് കാണുന്ന കവാടമാണ് ബിബി-ഖാനിം മസ്ജിദിന്റെ കവാടം. നമ്മളിപ്പോ ആദ്യം അങ്ങോട്ട് പോകുന്നില്ല, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടൊരു ബിൽഡിംഗ് കാണാം. അവിടത്തേക്കാണ് നമ്മളിപ്പോ പോകുന്നത്. അവിടെയാണ് ഇപ്പൊ ഈ പള്ളിയുടെ പേരുള്ള ബിബി ഖന്യാമിനെ അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലമാണത്. പിന്നെ ഈ ബിബി ഖന്യാം എന്ന് പറയുന്നത് തിമൂർ രാജാവിന്റെ ഭാര്യയുടെ പേരാണ് ബിബി ഖന്യാം. അവരുടെ ശരിക്കുള്ള പേര് എന്ന് പറയുന്നത് സാറേമുൽ ഖന്യം എന്നാണ്. അപ്പോ ഈ പള്ളി അവരുടെ പേരിലാണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഇവരെ അടക്കം ചെയ്തിരിക്കുന്നത്. പിന്നെ ചരിത്രങ്ങളിൽ പറയുന്നത് ഈ ഒരു ഈ കെട്ടിടം പണിതിരിക്കുന്നത് ശരിക്ക് തിമൂർ രാജാവിന്റെ അമ്മയെ അടക്കം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഈ കെട്ടിടം പണിതെന്ന് എന്നും പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോ ആ കെട്ടി കെട്ടിടത്തിൽ അന്തി ഉറങ്ങുന്നത് നമ്മുടെ തിമൂർ രാജാവിന്റെ പത്നിയായ ബിബി ഖന്യമാണ് ഇവിടെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇവിടെയും കയറാൻ വേണ്ടിയിട്ട് അവർ Entry Fee ചാർജ് ചെയ്യുന്നുണ്ട്. Entry Fee ആയിട്ട് അവർ വാങ്ങിക്കുന്നത് മുപ്പത്തി അയ്യായിരം ഉസ്ബെക്കി സോമാണ്. ഏകദേശം യു എ ഇ ദിർഹംസ് പത്ത് ദിർഹംസിൻ്റെ അടുത്ത് വരും. ആദ്യം ഞാൻ കയറിയപ്പോൾ ടിക്കറ്റ് എടുക്കാതെ കയറി. അപ്പോൾ ഒരു പ്രായമായിട്ടുള്ള സ്ത്രീ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവരെന്നെ താഴേക്ക് വിളിച്ചുകൊണ്ടുപോയി അവിടുന്ന് ടിക്കറ്റൊക്കെ തന്നു. ഞാൻ വീണ്ടും തിരിച്ചു കയറി. അപ്പോൾ ഇനിയിപ്പോൾ ബിബി ഖന്യാമിൻ്റെ അവിടെ അടക്കം ചെയ്ത സ്ഥലം കാണാൻ പോവാണ്. ബിബി ഖന്യാമിനെ അടക്കം ചെയ്തിരിക്കുന്നത് ഈ ബിൽഡിങ്ങിൻ്റെ ബേസ്മെന്റിലാണ്. അതിലോട്ട് പോകുന്ന വഴിയാണിത്. വളരെ ഇടുങ്ങിയ ഒരു നാരോ വേ ആണ്, ഒരു വഴിയാണ് ഈ കാണുന്നത്. ഈ സേഫ്റ്റിക്ക് കൊടുത്ത ഹാൻഡ് ഗ്രില്ലൊക്കെ പുതിയതാണെന്ന് തോന്നുന്നു. അത് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ലോ ലൈറ്റ്, വെളിച്ചം കുറവുള്ളത് കൊണ്ട് അത്ര ക്ലിയർ ആവുന്നുണ്ടോ എന്നുള്ളതും അറിയില്ല. ഈ ഒരു വഴിയിലൂടെയാണ് നമുക്ക് ആ ബിബി ഖന്യാമിന്റെ അടക്കം ചെയ്ത ആ സ്ഥലത്തോട്ട് എത്തുക. ഇവിടെയാണ് അവരെ അടക്കം ചെയ്തിരിക്കുന്നത്. അവിടെ അവരുടേത് കൂടാതെ മറ്റു ഈ മറ്റുള്ളവരെയും കൂടെ അടക്കം ചെയ്തത് നമുക്ക് കാണാൻ പറ്റും. അത് ആരൊക്കെയെന്നുള്ളത് അവിടെ ഡീറ്റെയിൽസ് ഇല്ല. ശരിക്കും അവിടെ പുറത്ത് എഴുതി വെച്ചിരിക്കുന്നത് ബിബി ഖന്യാം മുസ്ലിം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് ബിബി ഖന്യാമിന്റെ ശവകുടീരം എന്നാണ് പുറത്ത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ളത് ആരെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ കുറച്ചു നേരം ഇവിടെ നിന്നതിന് ശേഷം ഞാൻ തിരിച്ച് നമ്മുടെ ബിബി ഖന്യാം മസ്ജിദിലോട്ട് പോകാൻ വേണ്ടിയിട്ട് തിരിച്ചു. അപ്പോൾ നമുക്കിനി ബിബി ഖന്യാം മസ്ജിദിലോട്ട് പോവാം. അവിടെയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. നമുക്കവിടെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് അവിടുത്തെ ഒരു കാലാവസ്ഥയുടെ ഒരു സ്ഥിതി. നല്ല അടിപൊളി കാലാവസ്ഥയാണ് അവിടെ. ഇന്നലെ നല്ല തണുപ്പൊക്കെ ആയിരുന്നു, രാത്രിയൊക്കെ നല്ല തണുപ്പായിരുന്നു. ഇന്ന് ചെറിയൊരു ചാറ്റൽ മഴയും, രാവിലെ മുതലൊരു ചെറിയൊരു ചാറ്റൽ മഴയും പിന്നെ ഒരു ചെറിയൊരു കാറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു ഫീലിംഗ് ഉള്ള ഒരു കാലാവസ്ഥയായിരുന്നു. നടക്കാനൊക്കെ നല്ല സുഖം ഉണ്ടാവുന്ന ഒരു തരം കാലാവസ്ഥ. അപ്പോൾ നമ്മളിപ്പോ ബിബി ഖന്യാം മോസ്കിന്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ബിബി ഖന്യാം മസ്ജിദിന്റെ കവാടം, അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ പറയുന്നത് ബിബിക്സോണി മസ്ജിദി എന്നാണ് അവരുടെ ഭാഷയിൽ പറയുന്നത്. ഇത് one of the I mean ഉസ്ബെക്കിസ്ഥാനിലെ സമർക്കന്ദിലുള്ള one of the പ്രധാനപ്പെട്ട സ്മാരകങ്ങളിൽ ഒന്നാണ് ഈ ബിബി ഖന്യാം മസ്ജിദ്. ഓക്കെ, അപ്പോൾ അവിടെ കുറെ സ്മാരകങ്ങളുണ്ട്. അതിൽപ്പെട്ട അവരിപ്പം കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്മാരകത്തിൽപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് അവരുടെ ഹിസ്റ്ററിയിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മസ്ജിദാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ കയറാൻ പോകുന്ന ഈ മസ്ജിദ് എന്ന് പറയുന്നത്.
ഇവിടെ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് അവർ എൻട്രി ഫ്രീ ആയിട്ട് അവർ ചാർജ് ചെയ്യുന്നത് ഏകദേശം ലൈക്ക് തേർട്ടി തൗസൻഡ് ഉസ്ബെക്കി സോമ്പാണ്, മുപ്പതിനായിരം ഉസ്ബെക്കി സോമ്പാണ്. അത് ഏകദേശം ഇന്ത്യൻ റുപ്പീസിലോട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ടു ഹൺഡ്രഡ് റുപ്പീസിലോട്ട് ഏകദേശം ടു ഹൺഡ്രഡ് റുപ്പീസും യു എ ഇ ദിർഹംസിലോട്ട് ആണെങ്കിൽ ഏകദേശം എട്ട് ദിർഹംസ് അല്ലെങ്കിൽ ഒമ്പത് ദിർഹംസ് ആ ഒരു കണക്കിലാണ് വരിക. അപ്പോൾ ഇതാണ് ഇവിടുത്തെ എൻട്രി ഫീസ് എന്ന് പറയുന്നത്. നമ്മളങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ വലിയൊരു കോട്ടിയാട് പോലുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ എത്തുക. അതിൻ്റെ മധ്യത്തിലായിട്ട് ഒരു കല്ലുകൊണ്ട് പണിത ഒരു ഖുറാൻ വെച്ചിരിക്കുന്ന ഒരു സ്റ്റാൻഡും നമുക്ക് അവിടെ കാണാൻ പറ്റും. അത് ചില്ലിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല വലിപ്പത്തിലുള്ള ഒരു കോട്ടിയാടാണ് നമുക്കിവിടെ ഈ പള്ളിയുടെ ഫ്രണ്ടിലോട്ടായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇസ്ലാമിക ലോകത്തെ ഏറ്റവും വലുതും പിന്നെ അതിമനോഹരമായും അതിഗംഭീരമായുമുള്ള പള്ളികളിൽ പെട്ട ഒന്നാണ് ഈ Bibi-Khanym Mosque എന്ന് ചരിത്രങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതൊരു അർത്ഥവത്തായ രീതിയിലാണ് അതിൻ്റെ ഒരു ശില്പ ശില്പി ഘടനയും കാര്യങ്ങളൊക്കെ ഉള്ളത്. മൊസൈക്ക് കൊണ്ടും ടൈൽസ് കൊണ്ടും പിന്നെ കൊത്തുപണികളായാലും വളരെ ഭംഗിയും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ഒരു ഒരു പള്ളിയാണ് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുക. നല്ല എന്താണ് പറയാ, ഇപ്പൊ അതിന്റെ കാലപ്പഴക്കം കൊണ്ട് കുറേയൊക്കെ അതിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. എന്നാലും അതിപ്പോഴും നല്ല രീതിയിൽ തന്നെ നിലനിർത്തി പോകുന്നുണ്ട്. ഇത് ഈ പള്ളി എന്ന് പറയുന്നത് അവര് ഈ തിമൂർ തിമൂറിയൻസ് അവരുടെ സംസ്കാരത്തിന്റെ അവരുടെ നവോത്ഥാനത്തിന്റെ ഒരു മാസ്റ്റർ പീസായിട്ടാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. കാരണം അത്രയും ഭംഗിയുള്ള ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയും നല്ലൊരു വലിയൊരു പള്ളിയും അതിലുള്ള ഡിസൈൻസും അതിലെ വർക്കുകളും ഒക്കെ അതിഗംഭീരമാണ്. അതുകൊണ്ട് അവരുടെ ആ ഒരു തിമൂറിയൻസ് നവോത്ഥാനത്തിന്റെ ഒരു ഒരു സ്മാരകം തന്നെ ആയിട്ടാണ്, ഒരു മാസ്റ്റർ പീസായിട്ടാണ് അവരിതിനെ കണക്കാക്കപ്പെടുന്നതും ചെയ്യുന്നത്.
ഞാൻ ഈ പള്ളിയെപ്പറ്റി അറിയാൻ വേണ്ടി ഇതിന്റെ ചരിത്രങ്ങൾ നോക്കിയപ്പോൾ അതിൽ ഇങ്ങനെ കാണപ്പെട്ടത് ഇങ്ങനെയാണ്. പിന്നെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാം വർഷം, അതായത് തിമൂർ അയാളുടെ മറ്റേ ഇന്ത്യൻ പ്രചാരണത്തിന് ശേഷം ഇന്ത്യയിൽ പ്രചാരണം നടത്തി. അന്ന് അയാൾ ഇന്ത്യയിലൊക്കെ സന്ദർശിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അന്ന് അവർ ഇന്ത്യ സന്ദർശിച്ച് അവിടുത്തെ പ്രചാരണത്തിന് ശേഷം തിരിച്ച് പിന്നെ തിമൂറിന്റെ സാമ്രാജ്യത്തിന്റെ ഒരു തലസ്ഥാനമായിരുന്നു സമർക്കന്ത് എന്ന് പറയുന്നത്. ആ സമർക്കന്തിൽ എത്തിയപ്പോൾ അയാളൊരു തീരുമാനമെടുത്തു, ഒരു ഭീകരമായിട്ടുള്ള ഒരു പള്ളി നിർമ്മിക്കണമെന്നും പിന്നെ അത് അത് അയാൾ അടുത്ത മിഷന് പോകുന്ന അതിനു മുമ്പ് തന്നെ അയാൾ അത് പിന്നെ പള്ളി നിർമ്മാണം തുടങ്ങി വെക്കുകയും ചെയ്തു. പിന്നീട് അയാൾ അഞ്ചു വർഷത്തിന് ശേഷം മറ്റേ ആയിരത്തി നാനൂറ്റി നാലാം വർഷം അയാൾ തിരിച്ച് തിമൂർ തിരിച്ച് സൈനിക ക്യാമ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് സമർക്കന്തിൽ വരികയും അപ്പോൾ ഈ മസ്ജിദ് ഏതാണ്ട് പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ നിൽക്കുന്ന സമയമായിരുന്നു. പക്ഷെ അയാൾക്ക് ആ ഒരു വർക്കിനോട് അത്ര തൃപ്തി തോന്നിയില്ല. ആ സ്പീഡ് അത്ര സ്പീഡ് അല്ലായിരുന്നു എന്നാണ് അദ്ദേഹം ആ സമയത്ത് പറഞ്ഞത്. അതിന്റെ വർക്ക് അത്ര സ്പീഡ് പോരാ, പിന്നെ വളരെ സ്ലോയിലാണ് പണി നടക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അവര് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള മാറ്റങ്ങളൊക്കെ വരുത്തി ആദ്യത്തെ ആ ഒരു നിർമ്മാണത്തിന്റെ ആ സ്റ്റൈലിൽ നിന്നും വേറൊരു രീതി രീതിയിലോട്ട് ആ ഒരു മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് പിന്നെ ഇപ്പോ അവിടെ കാണുന്ന നമ്മുടെ ആ വലിയ ഒരു ഡോമ് പോലത്തുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ രണ്ടാമത് കൂട്ടിച്ചേർത്തതാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ അങ്ങനെ കുറെ രൂപകൽപ്പനയിലൊക്കെ മാറ്റം വരുത്തി ഇതിന്റെ പണി വീണ്ടും പുനരാരംഭിച്ച് അത് പെട്ടെന്ന് പൂർത്തിയാക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം പിന്നെ പണി പൂർത്തിയായതിനു ശേഷം തൻ്റെ ഭാര്യ സാറാ മുൽ ഖാനത്തിനെ കൊണ്ട് തന്നെ ഇത് ഉദ്ഘാടനം കഴിപ്പിക്കുകയും പിന്നെ അവര് ഇത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയും പിന്നെ അവരെ പേര് തന്നെ ഈ മസ്ജിദിന് നാമനിർദ്ദേശം നൽകുകയും ചെയ്തു. അതായത് Bibi-Khanym Mosque എന്ന് തന്നെ ഈ പള്ളിക്കൊരു പേരും കൊടുത്തു. അങ്ങനെയാണ് ഈ പള്ളിയുടെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ഇത് ഉണ്ടായ ഇത് നിർമ്മിക്കപ്പെട്ട ഒരു ചരിത്രം അങ്ങനെയാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ നിർമ്മാണത്തിന്റെ ആ തുടക്കം മുതൽക്കേ കെട്ടിടത്തിന്റെ ഘടനയിൽ പിന്നെ ഘടനാപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും ചരിത്രത്തിൽ പറയുന്നുണ്ട്. ഈ ധൃതി പിടിച്ചുള്ള ഈ പണി കാരണം അതിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ, അതിന്റെ നിർമ്മാണത്തിലൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ അതിന്റെ പിന്നെ അത് ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് പിന്നെ വേറെ കുറെ കാര്യങ്ങളൊക്കെ അതുപോലെ തൂണുകളും അങ്ങനെ പല സംഭവങ്ങളൊക്കെ ഇതിന്റെ ഇടയിലൊക്കെ കുറെ നടന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. പിന്നെ ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഈ ആ വലിയൊരു ഡോമില്ലേ, ആ ഡോമിന്റെ മുകളിലുള്ള ആ ആ കൂറ്റൻ ആ ഡോമിന്റെ അവിടെ നിന്നും പിന്നെ ഇഷ്ടികകൾ, അതായത് അതിന് ഉപയോഗിച്ച നിർമ്മാണത്തിന് ഉപയോഗിച്ച ഇഷ്ടികളൊക്കെ താഴെ വീഴാൻ തുടങ്ങി. അങ്ങനെ ചെറിയ കേടുപാടുകളൊക്കെ ഇതിന് സംഭവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാലത്ത് പിന്നെ പ്രളയവും പിന്നെ കാറ്റും കാലാവസ്ഥന്റെ പ്രശ്നങ്ങളും ഭൂകമ്പമൊക്കെ കാരണം പിന്നെ ഇത് പള്ളി ഒരുപാട് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴാം വർഷത്തിൽ ഒരു ഭൂകമ്പത്തിൽ പിന്നെ അകത്തുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങൾ ആദ്യത്തെ വിശ്വസത്തിൽ കണ്ടിട്ടുണ്ടാവും, അകത്തെ ഭാഗങ്ങളൊക്കെ നശിച്ചു പോയത്. അങ്ങനെയൊക്കെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇരുപതാം നൂറ്റാണ്ടത്തിന്റെ അവസാനത്തിലാണ് ഉസ്ബെക്ക് സർക്കാർ ഇതിന്റെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പരിപാടികൾ പദ്ധതികൾ തുടങ്ങിയത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് അന്നത്തെ ഉസ്ബെക്ക് എസ് എസ് ആർ സർക്കാരാണ് പള്ളിയുടെ ബാക്കിയുള്ള പുനർനിർമ്മാണം ആരംഭിച്ച് നമ്മൾ ഈ കാണുന്ന ഈ ഒരു രൂപത്തിലോട്ട് മാറ്റുകയൊക്കെ ചെയ്തത് എന്നൊക്കെയാണ് ഇതിന്റെ ചരിത്രം പറയുന്നത്. അങ്ങനെ ഞാൻ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി ഇപ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് സിയോബ് ബസാറാണ്. അപ്പോൾ ഇതൊരു ഫേമസ് ബസാറാണ്, ഉസ്ബെക്കിസ്ഥാനിലെ ഈ സമർക്കന്തിലുള്ള ഒരു ഫേമസ് ബസാറാണ്. ഞാൻ അവിടെ കയറാൻ നിന്നില്ല, എനിക്കിപ്പോൾ പർച്ചേസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. പിന്നെ സമയത്തിന്റെ കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാൻ വേണ്ടിയിട്ട് നടന്നു തുടങ്ങി. നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ഹസ്രത്ത് ഖിസർ മസ്ജിദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്.
ഈ മസ്ജിദ് എന്ന് പറയുന്നത് സമർക്കന്ദിലെ ഏറ്റവും പഴക്കം ചെന്ന, അതായത് മുസ്ലിം സമുദായത്തിലെ, അതായത് മുസ്ലിം മത കെട്ടിടങ്ങളിൽ ഏറ്റവും പഴക്കം ചെന്ന ഒരു കെട്ടിടമാണിത്. അതായത് ഈ അറബികൾ പണ്ട് കാലത്ത് നിർമ്മിച്ച ആദ്യത്തെ മസ്ജിദ്, അതായത് ഉസ്ബെക്കിസ്ഥാൻ ആ ഏരിയയിലൊക്കെ അറബികൾ പണ്ട് സ്ഥാപിച്ച ഒരു പഴയൊരു പള്ളിയാണ്. അതായത് ആദ്യത്തെ പള്ളിയാണ് ഈ ഹസ്രത്ത് ഖിസർ മസ്ജിദ് എന്ന് പറയുന്നത്. ഈ പള്ളിയോട് ചേർന്നാണ് സമർക്കന്ദിലോട്ട് പോകുന്ന മെയിൻ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല എന്താ പറയാ നല്ല കാഴ്ചകളാണ് ആ ദൂരഭാഗത്തോട്ട് കാണാൻ പറ്റുന്നത്. സമർക്കന്ദിന്റെ ചരിത്രപരമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ അതിമനോഹരമായ കാഴ്ചകൾ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്. ഇവിടുന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വിശ്വസിച്ച് കാണുന്നത് പോലെ അങ്ങ് ദൂരത്ത് നമുക്ക് ബിബി-ഖാനിം മസ്ജിദും കാണാം. അവിടെ നിന്ന് ഇപ്പോൾ വിഷ്വൽസിൽ കാണുന്നില്ല, കുറച്ചും കൂടെ നമ്മൾ അവിടെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രജിസ്ഥാൻ സ്ക്വയറിന്റെ ഭാഗങ്ങളും ചെറുതായിട്ടൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ സമർക്കന്ദിന്റെ ചരിത്രപരമായിട്ടുള്ള ഒരു സ്ഥലങ്ങളൊക്കെ ഇവിടെ നിന്ന് നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുകയും ചെയ്യും. ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഉസ്ബെക്കിസ്ഥാന്റെ ആദ്യത്തെ പ്രസിഡന്റായ ഇസ്ലാമോവ് കരീമോവ് എന്ന ആളെ അടക്കം ചെയ്തിരിക്കുന്നത് ഈ പള്ളിയിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു ഒരു സ്റ്റാച്ചു കാണിച്ചു തന്നിരുന്നു. രജിസ്ഥാൻ സ്ക്വയറിനെ നോക്കി നിൽക്കുന്ന ഒരു ജീവന് തുല്യമുള്ള ഒരു ഒരു സ്റ്റാച്ചു എന്ന് ഞാൻ പറഞ്ഞിരുന്നു, വിശേഷിപ്പിച്ചിരുന്നു. ആ സ്റ്റാച്ചു അവിടുത്തെ ആദ്യത്തെ പ്രസിഡന്റിന്റെ സ്റ്റാച്ചു ആണ്. ഇസ്ലാമോ കരീമോവ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിനെ അടക്കം ചെയ്തിരിക്കുന്നതും ഈ പള്ളിയിലാണ്. അതിന്റെ വിഷ്വൽസ് എന്ന് പറയുന്നത് ഈ ഇപ്പൊ നമ്മൾ ഈ വിഷ്വൽസിൽ കാണുന്ന ആ നേരെ കാണുന്ന ആ തോമ്പിന്റെ ഉള്ളിലാണ് ആ പ്രസിഡന്റിനെ അടക്കം ചെയ്തിരിക്കുന്നത്. അവിടെ ക്യാമറയായിട്ടൊന്നും അധികം അതിൻ്റെ അടുത്തോട്ട് പോകാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എങ്കിലും എന്നാ കഴിയുന്ന വിധം ഞാനത് ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ത്രീ സിക്സ്റ്റി ക്യാമറ കയ്യിലുള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു ഗുണമുണ്ടായി. അത് ഓൺ ചെയ്ത് പിടിച്ചത് അവരറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ആ കാണുന്ന ആ തോമ്പിലാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ പള്ളിക്ക് ഉണ്ട്. അങ്ങനെ അവിടുന്നും ഞാൻ ഇറങ്ങി അടുത്ത ലക്ഷ്യം വേറൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് പിന്നെ രണ്ട് മൂന്ന് ഡെസ്റ്റിനേഷൻ ഉണ്ടായിരുന്നു, അതിലിപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞു. അങ്ങനെ സമർക്കന്ദിലോട്ടുള്ള റോഡിൻ്റെ സൈഡ് പിടിച്ച് ഇങ്ങനെ നടന്ന് പോവുകയാണ്.
അങ്ങനെ സമർക്കന്തിലോട്ടുള്ള റോഡിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്ന സമയത്താണ് എൻ്റെ മുന്നിൽ ഒരു കവാടം പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ആ കവാടത്തിന്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി. ആദ്യ സ്റ്റെപ്പ് വെച്ചു, രണ്ടാമത്തെ സ്റ്റെപ്പ് വെച്ചപ്പോൾ പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പ് വെക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനിലായി. കയറിയത് ഒരു ശ്മശാനത്തിലായിരുന്നു. അത്രയും നല്ല കവാടമൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു ഈ ശ്മശാനം എന്ന് പറയുന്നത്. പിന്നെ കയറി കഴിഞ്ഞപ്പോൾ ഒരു കൗതുകം തോന്നി. അങ്ങനെ അത് മുന്നോട്ടൊന്ന് കയറി കണ്ടു കളയാന്ന് വെച്ചു. നിങ്ങൾക്ക് വിഷ്വൽസിൽ കാണുന്ന പോലെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുന്ന ഒരു ശ്മശാനാണ്. മരിച്ചവരെ ഫോട്ടോസൊക്കെ വെച്ച് അവരെ പേരും അവരെ കുടുംബ പേരും അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള സ്ഥലം വരെ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. കയറിയത് കൊണ്ട് നഷ്ടമൊന്നും ആയില്ല. നല്ല അടിപൊളി, എന്താ പറയുക, ആത്മാക്കൾക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം പോലെ തോന്നി. അത്രയും നല്ല ഭംഗിയോടും നല്ല വൃത്തിയോടും കൂടിയുള്ള ഒരു ശ്മശാനം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നല്ലൊരു വൃത്തിയുള്ള ഒരു ശ്മശാനം കാണുന്നത്. അവിടെയും ഈ ടൂറിസ്റ്റ് ഗൈഡ് പല ടൂറിസ്റ്റുകളെയും കൊണ്ടുവന്നിട്ട് അവർക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചു നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് കുറച്ച് ആ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. ഞാനും അവിടുന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ എൻ്റെ അടുത്ത പരിപാടി അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ അടുത്ത ഡെസ്റ്റിനേഷൻ ഉൾപ്പെടുത്താൻ പറ്റില്ല, ഈ ലെങ്തി ആയി പോവും. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, പിന്നെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ ഇതുപോലുള്ള ട്രാവൽ വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അപ്പോൾ പറഞ്ഞ പോലെ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ good bye to everyone, good luck to all, take care. I am signing off. Bye bye.